PAVARATTY സെന്റർ വികസനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന നിർമ്മാണ പ്രവർത്തനം മൂലം വ്യാപാരികൾ ദുരിതത്തിൽ. പൊടിശല്യം മൂലം വ്യാപാരികൾ നട്ടം തിരിയുകയാണ്. മണിക്കൂറുകൾ ഇടവിട്ട് പൈപ്പ് ഉപയോഗിച്ച് സ്ഥാപനങ്ങളുടെ മുന്നിലുള്ള റോഡ് നനയ്ക്കുന്നുണ്ടെങ്കിലും സ്ഥാപനങ്ങളിലെ ഉൽപ്പന്നങ്ങൾ എല്ലാം പൊടിപിടിച്ച നിലയിലാണ്. സെന്ററിൽ കോറി വേസ്റ്റ് ഇട്ടതാണ് പൊടിശല്യം രൂക്ഷമായതിനു കാരണം. വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കരിങ്കൽ കഷ്ണങ്ങൾ സ്കൂട്ടറിൽ വന്നിടിച്ച് സ്ത്രീകളടക്കമുള്ള യാത്രക്കാർ അപകടത്തിലും പെടുന്നുണ്ട്. ഉടൻ തന്നെ അധികാരികൾ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടു.
ഇപ്പോൾ ഈ റോഡ് പണിയുടെ ഇത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇവിടെ മണ്ണടിച്ച് ഇപ്പോൾ ഈ കല്ലുമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മൊത്തം പൊടിയാണ്. നമുക്ക് സാധനങ്ങളൊക്കെ ഫുള്ള് പൊടിയും ഇതായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ കച്ചവടത്തിനെ തന്നെ വല്ലാണ്ട് ബാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഇപ്പോൾ ഈ മണ്ണടിച്ചത് അതിരുന്നിട്ട് വണ്ടികൾ കുറേ വീഴുന്നു. പിന്നെ അത് പഞ്ചായത്ത് അധികൃതർ അതിന് വേണ്ട നടപടി എടുത്തിട്ടുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. കച്ചവടത്തിനെ വരെ വല്ലാണ്ട് ബാധിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇത്. പിന്നെ ചില ദിവസം പോകുമ്പോൾ ചില വണ്ടികൾ പോകുമ്പോൾ കല്ല് കടയിലേക്ക് തെറിക്കുന്നുണ്ട്. അത് ഒന്നും സംഭവിച്ചില്ല, പക്ഷെ സംഭവിച്ചിരുന്നെങ്കിൽ അത് വലിയതാവും. പിന്നെ രണ്ട് മൂന്ന് പേരായി ഓരോ ദിവസം ഇവിടെ വീഴുന്നു. അപ്പം അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. അപ്പം അത് വേണ്ട നടപടികൾ എടുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.